കുട്ടിത്തത്തമ്മേ നീ പാറിയകന്നല്ലോ, കൽഭാഗം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. കുട്ടിത്തത്തമ്മേ നീ പാറിയകന്നല്ലോ, കൽഭാഗം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. മാണിക്യക്കല്ലേ ഞാൻ നിന്നെ മറക്കില്ല, മരണം വരയ്ക്കും ഞാൻ നിന്നെ പിരിയൂല. കുട്ടിത്തത്തമ്മേ നീ പാറിയകന്നല്ലോ, കൽഭാഗം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. കാലം ചെറുപ്പം തൊട്ടേറെ പിരിശത്തിൽ ചെക്കനും പെണ്ണായി കളിച്ചോരല്ലേ നമ്മൾ. കാലം ചെറുപ്പത്തൊട്ടേറെ പിരിശത്തിൽ ചെക്കനും പെണ്ണായി കളിച്ചോരല്ലേ നമ്മൾ. മഞ്ചാടിക്കാട്ടിലും മൈലാഞ്ചി തോപ്പിലും പാറിപ്പറന്നു വളർന്നോരല്ലേ നമ്മൾ. മഞ്ചാടിക്കാട്ടിലും മൈലാഞ്ചി തോപ്പിലും പാറിപ്പറന്നു വളർന്നോരല്ലേ നമ്മൾ. കുട്ടിത്തത്തമ്മേ നീ പാറിയകന്നല്ലോ, കൽഭാഗം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. പണ്ടു ഞാൻ പാടിയ പാട്ടിന്റെ മാറ്റുലി ആരാകെ ഇന്നും മുഴങ്ങുന്നു പൂമോളെ. പണ്ടു ഞാൻ പാടിയ പാട്ടിന്റെ മാറ്റുലി ആരാകെ ഇന്നും മുഴങ്ങുന്നു പൂമോളെ. അന്നു ഞാൻ കണ്ട കീനാവുകളോരോന്നും അകതാരിലിന്നും തെളിയുന്നു മെഹബൂബേ. കുട്ടിത്തത്തമ്മേ നീ പാറിയകന്നല്ലോ, കൽഭാഗം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. കണ്ണീറിൻ മഴയത്തും നെടുവീർപ്പിൻ കാറ്റത്തും കണികളെ കാണാനായി കാത്തിട്ടിരിപ്പു ഞാൻ. കണ്ണീറിൻ മഴയത്തും നെടുവീർപ്പിൻ കാറ്റത്തും കണികളെ കാണാനായി കാത്തിട്ടിരിപ്പു ഞാൻ. അഴകെ പറന്നെത്താം ഒരു നാളിൽ ചാരത്ത്, അന്നേരം തീർക്കാമീ പാരിൽ ഒരു ജന്നത്ത്. മാണിക്യ കല്ലേ ഞാൻ നിന്നെ വെറുക്കില്ല, മരണം വരയ്ക്കും ഞാൻ നിന്നെ പിരിയൂല. കുട്ടിത്തത്തമ്മേ നീ പാറിയകന്നല്ലോ, കൽഭാഗം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. മാണിക്ക കല്ല് ഞാൻ നിന്നെ മറക്കില്ല, മരണം വരയ്ക്കും ഞാൻ നിന്നെ പിരിയൂല.